ഹലോ സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. ഇന്ന് ഒരു ചെറിയൊരു ടിപ്പ്. വായിൽ പുണ്ണ്, മോണവീക്കം, കുടലിൽ ഉണ്ടാവുന്ന കുരുക്കൾ, വ്രണങ്ങൾ, ഇതൊക്കെ മാറാൻ ഓയിൽ പുള്ളിങ്. നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും ഓയിൽ പുള്ളിങ്. അതെങ്ങനെയാണ് ചെയ്യേണ്ടത്? എള്ളെണ്ണ എടുക്കുക. എള്ളെണ്ണ എടുത്തു കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനഞ്ച് എം എൽ മിനിമം അഞ്ച് മിനിറ്റെങ്കിലും അത് വായിൽ കൊണ്ട് ഒന്ന് കുലുക്കൊഴിയുക, ഗാർഗിൾ ചെയ്യുക. ഇനി ഡെയിലി സോഡിയം ബൈകാർബണേറ്റ് കിടക്കുന്നതിന് മുമ്പ് ഒരല്പം എടുത്ത് ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ എടുത്തൊന്ന് വായിലിട്ട് ഗാർഗിൾ ഗാർഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വയറ് അതിലേക്കിടുന്നത് നല്ലതല്ല എങ്കിൽ വൈദ്യൻ കുറ്റക്കാരനല്ല, അത് രോഗി തന്നെയാണ് പ്രശ്നക്കാരൻ. അത് പ്രത്യേകം മനസ്സിലാക്കുക. Okay, have a nice day. Thank you.